നീർത്തിളക്കം ഭാഗം 02. മനസ്സിലായില്ല അല്ലേ? അവൻ എണീറ്റ് ബാൽക്കണിയുടെ കൈവരിയിൽ കൈവച്ച് പുറത്തേക്ക് നോക്കി നിന്നു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം എൻ്റെ അതേ ബാച്ചിലുള്ള ധന്യയെ പറ്റി പറഞ്ഞത് ഓർമ്മയുണ്ടോ നിനക്ക്? നവി ശാലിനിയെ തിരിഞ്ഞു നോക്കിയതും അവൾ എന്തോ ഓർത്തെടുത്തു. എന്തോ കേസിൽ പെട്ട് ജയിലിൽ പോയ ധന്യയല്ലേ? അത് തന്നെ. പക്ഷെ ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല. എന്തായിരുന്നു കേസ്? ശാലിനി എണീറ്റ് അവൻ്റെ അടുത്ത് വന്നു നിന്നു. അവളൊരു ക്രിമിനലാണ്. പല കേസിലും പ്രതിയാണ് അവൾ. സ്കൂൾ കുട്ടികൾക്കും കോളേജ് പിള്ളേർക്കുമെല്ലാം ഡ്രഗ്സ് എത്തിച്ചു കൊടുക്കുക, പിന്നെ പ്രണയം നടിച്ച് ട്രാപ്പിലാക്കി പണം തട്ടുക, പിന്നെ മോഷണ കേസുകളും. പക്ഷേ കോളേജിലെ ഏറ്റവും പാവപ്പെട്ട കുട്ടിയും പഠനത്തിൽ മിടുക്കിയുമായ അവളെ ആർക്കും സംശയം തോന്നിയില്ല. പക്ഷെ അവൾ എൻ്റെ വലയിൽപ്പെട്ടു. അവൻ ഓരോന്നും ഓർത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. എങ്ങനെ? ശാലിനി ആകാംക്ഷയോടെ ചോദിച്ചു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അവൾ പ്രണയം പറഞ്ഞു കുരുക്കി. ആദ്യമൊക്കെ അവരുടേത് ദിവ്യ പ്രണയമായി തന്നെ എനിക്കും തോന്നിയത്. പക്ഷെ ഒരിക്കൽ യൂണിഫോം ഇട്ടൊരു കുട്ടിക്ക് ബാഗിൽ നിന്നെന്തോ രഹസ്യമായി കൊടുക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവളെ പരുങ്ങലും ആ കുട്ടിയുടെ മുഖത്തെ ഭയവും കാരണം എനിക്ക് സംശയം തോന്നി. ഞാൻ അവളെ ബാഗ് ചെക്ക് ചെയ്തത് ഞെട്ടിപ്പോയി. അത്രയും മാരക ഡ്രഗ്സ് ആയിരുന്നു അവളുടെ ബാഗിൽ ഒളിപ്പിച്ചത്. പിന്നെ ഞാൻ അവളെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും ഒന്നും കാര്യമായി കിട്ടിയില്ല. അത്രയും നല്ല പിള്ള ചമഞ്ഞായിരുന്നു അവളുടെ നടപ്പ്. അവൾ അന്ന് ഡ്രഗ്സ് കൊടുത്ത കുട്ടിയെ മനസ്സിൽ പതിഞ്ഞുകൊണ്ട് അവനെ പൊക്കി ഭീഷണിപ്പെടുത്തി. അവളെക്കുറിച്ച് ചോദിച്ചെങ്കിലും കൃത്യമായൊന്നും കിട്ടിയില്ല. പിന്നെ അവളെ എക്സ് കാമുകനെ കൂട്ടുപിടിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അവനെ ഭീഷണിപ്പെടുത്തി ലക്ഷക്കണക്കിന് രൂപ തട്ടിയെന്നും ഇപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അവൾ കാരണം അവൻ്റെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി ഇപ്പം ജപ്തിയുടെ വക്കിലാണെന്നും പറഞ്ഞ് കരഞ്ഞപ്പം പിന്നെ വല വീശി പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. ധന്യ പ്രണയിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഫ്രണ്ടിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ പോലീസിനെ വിവരം അറിയിച്ചു. അവിടുന്ന് തൊട്ട് ഞങ്ങളും പോലീസും അവൾ ചെയ്ത ഓരോ കുറ്റകൃത്യത്തിൻ്റെയും തെളിവുകൾ തേടിപ്പിടിച്ചു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിരുന്നു. വലിയ ഡ്രഗ്സ് മാഫിയയ്ക്ക് കീഴിൽ വർക്ക് ചെയ്യുന്ന അവൾ ചില്ലറക്കാരിയായിരുന്നില്ല. ഒരു മാസത്തിനുള്ളിൽ അവളെയും കൂട്ടാളികളെയും പിടിച്ചു. അമ്മയില്ലാതെ വളർന്ന ധന്യയ്ക്ക് വേണ്ടി ജീവിച്ച ആ സാധു മനുഷ്യൻ, അവളുടെ അച്ഛൻ, വാർത്തകളിലെല്ലാം മകൾ കുറ്റവാളിയുടെ രൂപത്തിൽ നിറഞ്ഞു നിന്നപ്പോൾ ചങ്കുപൊട്ടി മരിച്ചു. എനിക്കോ കൂട്ടുകാർക്കോ നേരെ അറ്റാക്ക് ഉണ്ടാകുമെന്ന് ഭയന്ന് അവരെ പിടിക്കാൻ സഹായിച്ച ഞങ്ങളെ പേര് പുറത്തു വിട്ടിരുന്നില്ല. പക്ഷേ ധന്യക്കുറപ്പായിരുന്നു എല്ലാത്തിനും പിന്നിൽ എൻ്റെ കരങ്ങളാണെന്ന്. അതുകൊണ്ട് തന്നെ ജയിലിൽ നിന്നിറങ്ങിയ ഉടനെ അവൾ എന്നെ എങ്ങനെ തകർക്കാമെന്ന ലക്ഷ്യത്തോടെ നടന്നു. നവനീത് പറഞ്ഞു നിർത്തി. ഇതെല്ലാം കഴിഞ്ഞു പോയതല്ലേ? ഇതിലെന്താ ഐശ്വര്യയ്ക്ക് ബന്ധം? നീ പറഞ്ഞു വരുന്നത് ഐശ്വര്യ വെച്ച് അവൾ നിന്നെ ചതിക്കുകയാണെന്നാണോ? ശാലിനി ആശ്ചര്യത്തോടെ ചോദിച്ചു. അതെ, ഐശ്വര്യയുടെ പ്രണയം എന്നെയും കുടുംബത്തെയും തകർക്കാനുള്ള ആയുധമായിരുന്നു. മനസ്സിനെ കീറി മുറിക്കാൻ കെൽപ്പുള്ള പ്രണയമെന്ന മൂർച്ചയുള്ള ആയുധം.
അവൻ്റെ മുഖത്ത് വേദന നിറഞ്ഞു. എന്താ സംഭവിച്ചതെന്ന് പറ നവി. അന്ന് അമ്പലത്തിൽ വെച്ചൊരു സുന്ദരിയെ കണ്ടെന്ന് പറഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞതും ഐശ്വര്യയും ചേർത്ത് പിടിച്ച് നിൽക്കുന്ന നവിയെ ഇന്നും എൻ്റെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. ശാലിനി വേദനയോടെ പറഞ്ഞു. ഞങ്ങളുടേതങ്ങനെ ഫോൺ വിളികളും കണ്ടുമുട്ടലുകളുമുള്ളൊരു പ്രണയമായിരുന്നില്ല. വല്ലപ്പോഴും അമ്പലത്തിൽ വെച്ച് കാണും, ചിരിക്കും, അത്ര തന്നെ. സംസാരിക്കാൻ വരെ പേടിയായിരുന്നു ആ പാവാടക്കാരിക്ക്. ആ നിഷ്കളങ്കതയിലാണ് ഞാൻ വീണുപോയത്. പക്ഷേ അതൊരു ചതിയുടെ മൂടുപടമായിരുന്നെന്നറിയാൻ പറ്റിയില്ല. നവി അതോർത്ത് രണ്ട് കൈയും മുഖം അമർത്തിയൊന്ന് നിശ്വസിച്ചു. പിന്നെ എങ്ങനെ ഒളിച്ചോട്ടത്തിലെത്തിയേ? ശാലിനി മനസ്സിലാകാതെ ചോദിച്ചു. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്ന ദിവസം. മറക്കാൻ ശ്രമിക്കും തോറും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഹീനമായ ദിനം. അന്നൊരു സാധാരണ ദിവസമായിരുന്നു. ജോലി കഴിഞ്ഞ് രാത്രി വീട്ടിലെത്തി. അച്ഛനും അമ്മയോടും സംസാരിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടന്നു. പാതിരാ സമയം ഒരു 2 മണിയായി കാണും. ഫോണിൽ തുരുതുരെ കോള് വന്നതും ഉറക്കച്ചടവോടെ ഫോണെടുത്തു. ഹലോ ഹലോ, ഇത് ഞാൻ ഐശ്വര്യ. അവളെ ശബ്ദം കേട്ടതും ഞാൻ അലസതയോടെ എണീറ്റ് ബെഡിലിരുന്നു. നീ എന്താ ഐശ്വ ഈ സമയത്ത്? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? എനിക്കിപ്പോൾ ഒന്ന് കാണണം, ഞാൻ അമ്പലത്തിൻ്റെ അവിടെയുണ്ട്. അവൾ പറയുന്നത് കേട്ട് എൻ്റെ ഉറക്കം എങ്ങോ പോയി. എന്ത്? ഈ പാതിരാക്കി കാണണമെന്നോ? നീ ഉറക്കത്തിൽ വല്ല സ്വപ്നവും കാണുകയാണോ? ഞാൻ ചിരിച്ചു. സ്വപ്നത്തിൽ ആരെങ്കിലും ഫോൺ വിളിക്കോ? എനിക്കാകെ പേടിയാകുന്നു. വേഗം വാ, ഞാനിവിടെ തനിച്ചാ. ഇതും പറഞ്ഞ് ഐശ്വര്യ ഫോൺ കട്ട് ചെയ്തു. തിരിച്ചു വിളിച്ചെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നൊന്നും നോക്കിയില്ല. ഒരു ടീഷർട്ട് വലിച്ചു കയറ്റി ഷോർട്സിന് മേലെ മുണ്ടുടുത്ത് ബാൽക്കണി വഴി പുറത്തേക്ക് ചാടി. അച്ഛനും അമ്മയും അറിയാൻ പാടില്ലല്ലോ. ബൈക്കെടുത്ത് റോഡിലേക്ക് തള്ളിക്കയറ്റി അമ്പലം ലക്ഷ്യമാക്കി വേഗത്തിലോടിച്ചു. മനസ്സാകെ കലങ്ങി മറിയുകയാണ്. അമ്പലത്തിലെത്തി ഫോണിൻ്റെ ഫ്ലാഷ് ഓൺ ചെയ്തതും കണ്ടു ഒരു ബാഗുമായി ആൽത്തറയിലിരിക്കുന്നവളെ. ഏട്ടാ. എന്നെ കണ്ടതും പൊട്ടിക്കരഞ്ഞെൻ്റെ നെഞ്ചിൽ വീണു. എന്താ, എന്ത് പറ്റി ഐഷു? നീ എന്താ പാതിരാക്കി ബാഗുമായി? ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ഞാനിനി തിരിച്ച് പോണില്ല ഏട്ടാ. നമ്മുടെ കാര്യം വീട്ടിലറിഞ്ഞു. എൻ്റെ അച്ഛൻ ഒരുപാട് അടിച്ചു. എൻ്റെ കല്യാണം ഉടനെ നടത്തണമെന്നാ പറഞ്ഞ്. അതും അമ്മാവൻ്റെ മോനുമായി. അവനൊരു ദുഷ്ടനാ. ഏട്ടനില്ലാതെ എനിക്ക് പറ്റില്ല. അവൾ അവനോട് കൂടുതൽ ചേർന്ന് നിന്നു. അച്ഛൻ നിന്നെ ഒത്തിരി വേദനിപ്പിച്ചോ? ഞാൻ ആർദ്രമായി ചോദിച്ചത് അവൾ നിറ കണ്ണുകളോട് എൻ്റെ മുഖത്തേക്ക് നോക്കി. ഇരുട്ടായതിനാൽ അവളെ മുഖം വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവളെ മുഖത്ത് തൊട്ടതും അവൾ എരിവ് വലിച്ചു. ഞാൻ അവളെ പിടിച്ച് അമ്പലത്തിനോട് ചേർത്തുള്ള ലൈറ്റിനെ താഴെ ചെന്ന് നിന്നതും നീലിച്ചു കിടക്കുന്ന കവിളുകളും കയ്യും എല്ലാം കണ്ടു.
കല്യാണം കഴിച്ച് നമുക്ക് എങ്ങോട്ടേലും പോകാം ഏട്ടാ, പ്ലീസ്. അവളെൻ്റെ ഷർട്ടിൽ പിടിച്ച് കെഞ്ചി. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട ഐഷു, ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകാം. അച്ഛനോടും അമ്മയോടും ചോദിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാം. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. വേണ്ട, എനിക്ക് പേടിയേട്ടാ, കല്യാണം കഴിച്ചിട്ട് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകാം. നീ പൊട്ടത്തരം പറയാതെ ഐഷു, ഓടിച്ചെന്നാൽ വിവാഹം രജിസ്റ്റർ ചെയ്യാനൊന്നും പറ്റില്ല. അതിനൊക്കെ കുറേ നിയമവശങ്ങളുണ്ട്. രജിസ്റ്റർ ചെയ്യണ്ട, നമുക്ക് ഈ അമ്പലത്തിൽ വെച്ച് താലി കെട്ടാലോ. അവൾ എന്നിൽ നിന്ന് വിട്ടുനിന്ന് അടുത്തു നിന്ന് ആൽത്തറയിൽ ചെന്നിരുന്നു. ഓ ഓക്കെ, എന്നാലും നേരം വെളുക്കണ്ടേ. ഇപ്പം എൻ്റെ വീട്ടിലേക്ക് പോകാം. അച്ഛനും അമ്മയും ഇന്ന് വരെ എൻ്റെ ആഗ്രഹത്തിനെതിരെ നിന്നിട്ടില്ല. അവനും അവളുടെ അടുത്തിരുന്നു. പറ്റില്ല, ഇപ്പം തന്നെ താലി കെട്ടണം. അവൾ മുഖം വീർപ്പിച്ചു. നിനക്ക് വട്ടാണോ ഐഷു? നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഞാൻ ഈ ഫോൺ മാത്രം എടുത്ത് വീട്ടിൽ നിന്നിറങ്ങിയതാ, പിന്നല്ലേ താലി. ഞാൻ അവളെ പുച്ഛിച്ചതും അവൾ ബാഗ് തുറന്ന് ഒരു മഞ്ഞച്ചരടിൽ കോർത്ത താലിയെടുത്ത് എൻ്റെ കയ്യിൽ വെച്ച് തന്നു. ഇനി കെട്ടിക്കോ. അവൾ ചിരിയോടെ എണീറ്റ് നിന്നു. ഇതെവിടുന്നാ താലി? വീട്ടിൽ പ്രശ്നമായപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാ. വീണ്ടും ഭ്രാന്ത് പറയാതെ ഏതോ ഒരുത്തൻ വാങ്ങിയ താലിയാണോ ഞാൻ കെട്ടേണ്ടത്? ഇങ്ങനെയാണോ നമ്മൾ സ്വപ്നം കണ്ട കല്യാണം? ഞാൻ ദേഷ്യത്തോടെ എഴുന്നേറ്റു. എനിക്കൊന്നും കേൾക്കണ്ട, ഏട്ടൻ ഇപ്പം ഇതെൻ്റെ കഴുത്തിൽ കെട്ടിയേ പറ്റൂ. പിന്നീട് ഏട്ടൻ തന്നെ നല്ലൊരു താലി വാങ്ങി കെട്ടിത്തന്നോ. പക്ഷേ ഇപ്പം എന്നെ കല്യാണം കഴിച്ചേ പറ്റൂ. ഇല്ലേ ഞാൻ അമ്പലക്കുളത്തിൽ ചാടിച്ചാകും. അവളെ ഭീഷണിക്ക് മുന്നേ കലങ്ങിയ മനസ്സാല ഞാൻ അവളെ കഴുത്തിൽ ആ പാതിരാത്രി ഒരു വിറയലോടെ താലി കെട്ടി. നേരം വെളുക്കുന്നവരെ അവിടെ തന്നെ ചെലവഴിച്ച് പുലർച്ചെ എൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ നിനക്കറിയാവുന്നതല്ലേ ശാലു, അച്ഛനും അമ്മയും ഞങ്ങളെ കണ്ട് ഞെട്ടി പുറത്താക്കിയത്. ബഹളം കേട്ട് നീ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് നിന്റെ വീട്ടിൽ നിന്ന് പാളി നോക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നവനീത് അതോർത്ത് ചിരിച്ചു. അവനത് ഓർക്കുമ്പോൾ ചിരിയാണെങ്കിൽ ശാലിനിക്ക് അന്ന് തൻ്റെ പ്രണയം തന്നോട് വിട്ടകന്നു പോകുന്ന ഹൃദയം നുറുങ്ങുന്ന വേദനയായിരുന്നു. എന്നിട്ട് നിങ്ങൾ പിന്നെ എങ്ങോട്ടാ പോയത്? ശാലിനി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനന്ന് അവളോട് പറഞ്ഞതാ അടുത്തെവിടെയെങ്കിലും വീടെടുത്ത് പിന്നീട് വീട്ടുകാരുമായി അടുപ്പത്തിലാകാമെന്ന്. പക്ഷെ അവളെ നിർബന്ധം കാരണം കയ്യിൽ 5 പൈസയില്ലാതെ ഉടുത്ത ഡ്രസ്സിൽ ഞങ്ങൾ ചെന്നൈയിലോട്ട് ട്രെയിൻ കയറി. അവൾ കുറച്ച് പൈസ കരുതിയിരുന്നു. അതുകൊണ്ട് ചെന്നൈയിലൊരു ലോഡ്ജ് എടുത്ത്, അതും ദിവസം വാടകയ്ക്ക്. അന്ന് തന്നെ തേടിപ്പിടിച്ച് അവിടെ ഒരു ഹോട്ടലിൽ ജോലിക്കും കയറി. നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് പെട്ടെന്നൊരു ദിവസം ഹോട്ടലിൽ എച്ചിൽ കഴുകുന്ന ജോലിയിലേക്കുള്ള മാറ്റം അതെന്നെ വല്ലാതെ തളർത്തി. ഒരു മാസത്തോളം ചെന്നൈയിലായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടി. തുച്ഛമായ കൂലി. 2 ജോഡി ഡ്രസ്സ് മാറി മാറി ഉടുത്തു. പക്ഷെ അവൾക്കുള്ളതെല്ലാം അവൾ ഇറങ്ങി വന്നപ്പോൾ കരുതിയിരുന്നു. ഒരു മാസം തന്നെ പലയിടത്ത് മാറി മാറി താമസിച്ചു. എന്നാൽ ഐശ്വര്യയെ സ്നേഹത്തോടെ തൊടാൻ പോലും അവൾ അനുവദിച്ചില്ല. ചോദിക്കുമ്പം പറയും എല്ലാം നല്ല രീതിയിൽ നടക്കാൻ അവൾ നേർച്ച നേർന്നിട്ടുണ്ടെന്ന്. ഏതോ ക്ഷേത്രത്തിൽ പോയി എന്തൊക്കെയോ കർമ്മങ്ങൾ നടത്തി നേർച്ച വീട്ടിയിട്ടേ ശാരീരികമായൊരു കൂടിച്ചേരലുണ്ടാകുകയുള്ളൂ എന്ന്. എന്നാൽ ക്ഷേത്രത്തിൽ പോകാൻ അവൾ ഓരോ കാരണം പറഞ്ഞ് മുടക്കിക്കൊണ്ടിരുന്നു.
ഒരു മാസം കഴിഞ്ഞതും ഐശ്വര്യയുടെ നിർബന്ധം കാരണം ഞങ്ങൾ ഡൽഹിയിലേക്ക് ട്രെയിൻ കയറി. അവിടെ അവളുടെ ഫ്രണ്ട് ജോലി ചെയ്യുന്നുണ്ട്. അവൾ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാണ് എന്നെ കൊണ്ടുപോയത്. ഡൽഹിയിലെ ഒരു ചേരിയിൽ ഒരു പൊളിഞ്ഞു വീഴാറായ ഒരു ഓല മേഞ്ഞ കുടില് മുന്നിൽ ഞങ്ങളെത്തി. അതിനെ കുടിലെന്ന് പോലും വിളിക്കാൻ പറ്റില്ല. പശുത്തൊഴുത്ത് പോലെ വെച്ച് കെട്ടി മറച്ചൊരു പുര. ഐശു, നിന്റെ ഫ്രണ്ട് സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഈ ചേരിയിൽ വന്ന് നിൽക്കുന്നേ? ഏട്ടാ, ഇത് തന്നെ അവൾ കഷ്ടപ്പെട്ട് അറേഞ്ച് ചെയ്തതാ. നമ്മൾ ചെന്നൈയിലുള്ളത് എൻ്റെ വീട്ടുകാരറിഞ്ഞിട്ടുണ്ട്. അതാ പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ വാശി പിടിച്ചത്. അവൾ നിസ്സഹായതയോടെ എൻ്റെ കയ്യിൽ പിടിച്ചു. ഇവിടെ ശരിയാകില്ല, നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാം. ഞാൻ ഗൗരവത്തോടെ പറഞ്ഞു. എനിക്ക് പേടിയേട്ടാ, എൻ്റെ മുറച്ചെറുക്കൻ ഒരു തെമ്മാടിയാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അവൻ നമ്മളെ കൊല്ലാനും മടിക്കില്ല. എന്നെ തൊടാൻ മാത്രം ഒരുത്തനും വളർന്നിട്ടില്ല. ഞാൻ താലി ചാർത്തിയ പെണ്ണാണ് നീ. ഇങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു പോകുന്നു. ഞാൻ നല്ല ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ഏട്ടൻ്റെ ദേഷ്യം കാണിക്കേണ്ട സമയമല്ലിത്. കുറച്ചു കാലം കൂടി നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ. ഇനി ഏട്ടന് പോയേ പറ്റൂ എന്നുണ്ടെങ്കിൽ പൊക്കോ. പക്ഷേ നാട്ടിലെത്തുന്നതിന് മുന്നേ എൻ്റെ മരണവാർത്ത കേൾക്കേണ്ടി വരും. അവളെ തേങ്ങൽ ഉയർന്നതും ദേഷ്യം കടിച്ചു പിടിച്ച് ഞാൻ ആ കുടിലിനുള്ളിലേക്ക് കയറി. പിന്നെ അന്ന് അവളോട് മിണ്ടിയതേയില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ ജോലി തപ്പിയിറങ്ങി. പല ഷോപ്പിലും ഹോട്ടലിലുമെല്ലാം കയറി ഇറങ്ങിയെങ്കിലും ഒരു ജോലി പോലും കിട്ടിയില്ല. വിശന്നിട്ടാണേ കണ്ണും കാണുന്നില്ല. കയ്യിൽ മിച്ചം വന്നിരുന്ന പൈസയ്ക്ക് അരി വാങ്ങി ചേരിയിലേക്ക് നടക്കുമ്പോഴാണ് ഒരു കുടിലും അതിനോട് ചേർന്ന ഒരു ആലയിൽ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടത്. അവരെ കാല് പിടിച്ച് അവിടെ ഒരു ജോലി വാങ്ങി. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പം 200 രൂപ തരാമെന്ന് പറഞ്ഞു. വേറെ വഴിയില്ലാത്തതിനാൽ ആ ജോലി ഏറ്റെടുക്കേണ്ടി വന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ജോലി ചെയ്യുന്നിടത്ത് മണ്ണ് കുഴച്ചുകൊണ്ടിരിക്കുന്ന എന്നെ തേടി കുറച്ച് പോലീസുകാർ വന്നു. കൂടെ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് ഐശ്വര്യയും ഉണ്ടായിരുന്നു. നിങ്ങൾ ഇത്രക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല. നിങ്ങളെപ്പോലൊരു പെണ്ണുപിടിയൻ്റെ കൂടെയാണല്ലോ വിശ്വസിച്ച് ഞാൻ ഇറങ്ങി വന്നത്. നിങ്ങളെ മനസ്സ് കൊണ്ട് നടന്ന് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. നീചനാ നിങ്ങൾ. പെണ്ണിൻ്റെ ശരീരം മാത്രം ആഗ്രഹിക്കുന്ന കാമഭ്രാന്തൻ. അവളെൻ്റെ കോളറിൽ പിടിച്ചു കുലുക്കി. എന്തൊക്കെയാ നീ പറയുന്നേ? എൻ്റെ ഭാര്യയായിട്ട് കൂടെ നിന്റെ ശരീരത്തിൽ ഞാൻ മറ്റു രീതി തൊട്ടിട്ടുണ്ടോ? കാര്യം എന്താണെന്ന് മനസ്സിലാകുന്നതിന് മുന്നേ പോലീസ് എന്നെ വിലങ്ങണിയിച്ചു കൊണ്ടുപോയിരുന്നു. എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പം ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയതും അവൾ ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചു. എനിക്ക് ചാർത്തി തന്ന കേസ് മറ്റൊന്നുമല്ലായിരുന്നു. പൊതുസ്ഥലത്ത് വെച്ച് ഞാനേതോ പെണ്ണിനെ കയറി പിടിച്ചെന്ന്. അതായത് പീഡനക്കേസ്. കള്ളക്കേസിൽ ജയിലിൽ കിടക്കേണ്ട ഗതികെട്ട അവസ്ഥ. ആ സമയത്തെല്ലാം ഐശ്വര്യയെക്കുറിച്ചായിരുന്നു എൻ്റെ ചിന്ത. ഞാൻ കാരണം അവൾക്ക് എന്തെങ്കിലും പറ്റുമോ? നാട്ടിൽ പോയിട്ടുണ്ടാവോ? അതോ ആ ചേരിയിൽ തനിച്ച് പേടിച്ച് കഴിയുന്നുണ്ടാവോ? എന്നെല്ലാം അറിയാത്തതിനാൽ ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു. പക്ഷെ ആ പേടിക്ക് ആയുസുണ്ടായിരുന്നില്ല. ജയിലിൽ കഴിയാൻ തുടങ്ങിയിട്ട് കൃത്യം ഒരാഴ്ചയായിട്ടുണ്ടാവും എന്നെ തേടി അവളെത്തി. ഐശ്വര്യ.
കരഞ്ഞു തളർന്ന കൺപോളകളും വരണ്ട ചുണ്ടും ക്ഷീണിച്ച മുഖവും പ്രതീക്ഷിച്ച് എനിക്ക് കാണാൻ പറ്റിയത് ചായം പൂശിയ ചുണ്ടും ചുവന്ന കവിളും മോഡേൺ ഡ്രസ്സുമിട്ട് എൻ്റെ മുന്നിലേക്ക് പുച്ഛത്തോടെ വന്നവളെയാണ്. ഐഷു, നീ? എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. യെസ്, ഞാൻ തന്നെ. പക്ഷേ കൂടെ ഒരാളും കൂടെയുണ്ട്, എൻ്റെ പാർട്ട്ണർ. പാർട്ട്ണർ എൻ്റെ വാക്കെൻ്റെ നെഞ്ചിൽ കൂരമ്പ് പോലെ പതിഞ്ഞു. വീണ്ടും എന്നെ ഞെട്ടിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് ഒരാൾ നടന്നു വന്നു. ധന്യ. എൻ്റെ നാശം കാണാൻ കച്ച കെട്ടിറങ്ങിയ വ്യക്തി. എന്നെ നരകിപ്പിക്കാൻ അവൾ തിരഞ്ഞെടുത്ത മാർഗമായിരുന്നു ഐശ്വര്യ. അവളെ പ്രണയത്തിൽ എന്നെ വീഴ്ത്തി വീട്ടുകാർക്കും നാട്ടുകാർക്കും മുന്നിൽ എന്നെ മോശക്കാരനാക്കി ധന്യയുടെ അടുത്തെന്നെ എത്തിക്കുക. അതിനവൾ ഐശ്വര്യയ്ക്ക് ഓഫർ ചെയ്തത് 10 ലക്ഷം. അതിലേറെ എന്നെ ഞെട്ടിച്ചത് അവർ ലെസ്ബിയൻ കപ്പിളാണെന്നുള്ളതാണ്. ധന്യ ഐശ്വര്യയോട് ചേർന്ന് നിന്ന് അവളെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചതും എൻ്റെ മുന്നിലുള്ള കമ്പിയിൽ ഞാൻ അമർത്തിപ്പിടിച്ച് കണ്ണിറുക്കിയടച്ചു. എന്തുണ്ട് വിശേഷം മിസ്റ്റർ നവനീത് കൃഷ്ണ? ഗോതമ്പുണ്ടൊക്കെ നന്നായി വിഴുങ്ങുന്നില്ലേ? ഇപ്പം മനസ്സിലായോ ഈ ധന്യ വെറും പീറ പെണ്ണല്ലെന്ന്? എന്നോട് കളിച്ചാ പൊള്ളും. എന്നെ ഓരോന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചെങ്കിലും ഞാൻ മിണ്ടിയില്ലെന്ന് മാത്രമല്ല, ഞാൻ അവരെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. ധന്യയുടെ അടുത്ത ലക്ഷ്യം ഞാൻ കാരണം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണമാണെന്ന് കൂടി ഓർമ്മിപ്പിച്ച് അവൾ അവിടുന്ന് പോയി. എൻ്റെ കേസ് ആ നാട്ടിലെ പത്രത്തിലൊരു മൂലയിൽ ഒതുങ്ങിപ്പോയതിനാൽ നാട്ടിലാരും അറിഞ്ഞിരുന്നില്ല. മാസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇടയ്ക്കിടെ അവരെന്നെ ചൊടിപ്പിക്കാനായി വന്നെങ്കിലും പിന്നീട് അവർ വന്നതേയില്ല. 8 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞതും ജയിൽ മോചിതനായതും. അവിടെ നിന്നിറങ്ങിയപ്പോഴാണ് ധന്യയും കൂട്ടാളികളും വീണ്ടും പിടിക്കപ്പെട്ടെന്നറിഞ്ഞത്. എനിക്കെന്തോ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തോന്നിയില്ല. പിന്നൊന്നും നോക്കാതെ ജോലി തേടി അലഞ്ഞു. ഒരു സ്ട്രീറ്റ് ഫുഡ് സ്റ്റാളിൽ ജോലി കിട്ടി. അവിടുത്തെ മുതലാളിയുടെ അക്രമം കൊണ്ട് ഒരാഴ്ച മാത്രമേ അവിടെ നിന്നുള്ളൂ. ആ കാശുമായി ഞാൻ നേരെ സൂറത്തിലേക്ക് ബസ് കയറി. കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് വാങ്ങി. കുറച്ച് കാശ് കൊടുത്ത് ബാക്കി ഒരാഴ്ചത്തേക്ക് കടം പറഞ്ഞ് ഡൽഹിയിൽ കൊണ്ടുവന്ന് ഫുട്പാത്തിൽ കുറഞ്ഞ ലാഭത്തിൽ വിറ്റു. ഞാൻ വിചാരിച്ചതിലും നേരത്തെ വിറ്റ് തീർത്തതും വീണ്ടും കുറച്ചധികം തുണിത്തരങ്ങൾ വാങ്ങി കൂടുതൽ ലാഭത്തിൽ വിറ്റു. അതിനിടയ്ക്ക് ബൂത്തിൽ പോയി നാട്ടിലെ ഫ്രണ്ടിനെ വിളിച്ച് നാട്ടിലെ വിശേഷം തിരക്കും. മാസങ്ങൾ കടന്നുപോയി. ഞാനൊരു കുഞ്ഞു തുണിക്കടയിട്ടു. കടയിൽ തിരക്കേറിയതും ഒരു സ്റ്റാഫിനെ കൂടെ വെച്ചു. ഇടയ്ക്ക് ഫോൺ വാങ്ങി നാട്ടിൽ ആരും അറിയാതെ പ്രിയപ്പെട്ടവരെ കണ്ടു മടങ്ങും. എന്തോ ആരെയും നേരിടാനുള്ള ധൈര്യം എനിക്ക് കിട്ടിയില്ല. ഇടയ്ക്കൊരു ദിവസം തളർത്തുന്നൊരു വാർത്ത എന്നെ തേടിയെത്തി.
അച്ഛനും അമ്മയും ഒരു ആക്സിഡൻറ്റിൻ്റെ രൂപത്തിൽ എന്നെ വിട്ടുപോയത്. അറിഞ്ഞ നിമിഷം നാട്ടിലേക്ക് തിരിച്ചെങ്കിലും ഞാൻ എത്തിയ നിമിഷം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വീടിന് മുന്നിൽ തന്നെ അവർ നിശ്ചലമായി ശരീരം അടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. അന്ത്യകർമ്മം പോലും നിർവഹിക്കാൻ പറ്റാതെ ജനങ്ങൾക്കിടയിൽ ഒരു അന്യനെ പോലെ നോക്കി നിൽക്കാനേ എനിക്കപ്പോൾ പറ്റിയുള്ളൂ. അന്നു തന്നെ തിരിച്ചുപോയി. തളരാൻ പറ്റില്ലല്ലോ. അമ്മയും അച്ഛനും സ്വർഗത്തിൽ നിന്ന് എൻ്റെ ഉയർച്ച കാണണമെന്ന് തോന്നി.